Hello, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം പിന്നെ ഒരു വീഡിയോ ആയിട്ട് വരികയാണ് അല്ലേ?
ഉം.
ഇന്ന് നമ്മളെ എല്ല് കറി ഉണ്ടാക്കണ്ടേ അല്ലേ?
എല്ല്, ബീഫിന്റെ എല്ല് അല്ലേ?
അതെ, ഉണ്ടാക്കുന്ന ആൾ നമ്മളെ രജതയാക്കിയാണ്, സ്പെഷ്യൽ കുക്ക്. എന്തിനാ ചിരിച്ചിങ്ങനെ?
ഉം. അല്ല, ഒന്നുമല്ല, വെറുതെ.
പിന്നെ അപ്പൊ നമ്മളെ ചാനലൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബർ ചെയ്യാത്തൊരു സബ്സ്ക്രൈബർ ചെയ്യുക, ലൈക്ക് കടിക്കലാക്കാം.
ഒക്കെ ചെയ്യാം.
അതെ
മറ്റേ എലക്ഷനാണ് എഴുതിയാണ്ട് മറക്കാൻ നിൽക്കണ്ട.
അതെ. പിന്നെ അപ്പൊ നമുക്ക് എന്താ ചെയ്യാ, വീഡിയോയിലോട്ട് കിടക്കാം. അപ്പൊ നമ്മൾ അതിനടുത്തുള്ളത് 3 വലിയ ഉള്ളിയും 2 തക്കാളി, ഒരു കിഴങ്ങ്, ഒരു 4-5 പച്ചമുളകും, പിന്നെ എല്ലെടുത്തുള്ളത് 2 കിലോ മെല്ലാട്ടോ. അപ്പോൾ നമ്മളത് കട്ട് ചെയ്ത് റെഡിയാക്കേണ്ടി വരാം. അപ്പോൾ നമ്മളതിക്ക് വെളിച്ചെണ്ണ പാരട്ടോ. ഓക്കെ, വെളിച്ചെണ്ണ പാർന്ന് ഞാൻ ചൂടായതിൻ്റെ ശേഷം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ ഏകദേശം ചൂടായിക്കണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആദ്യമായിക്ക് കുറച്ച് ഉലുവ ഇടട്ടോ. ഏകദേശം എത്ര ഉലുവ ഇല്ലേ, ഏകദേശം എത്ര ഉലുവ. ഓക്കെ, അതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, നമ്മൾ അതിക്ക് ഉള്ളി ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഇളക്കി കൊടുക്കാം. എന്നിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഇഞ്ചി വെക്കട്ടോ. ഏകദേശം നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉള്ളി വാടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് വാടി ഇട്ട് ഉപ്പിട്ട് കഴിഞ്ഞാൽ ഉപ്പിട്ടെടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുക, ഒന്നുകൂടി അങ്ങട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ ഉള്ളി ആയി കഴിഞ്ഞു. നമ്മൾ എന്തെങ്കിലും തക്കാളി ഇടട്ടോ. അതെല്ലാം ഇളക്കി കൊടുക്കുക. ഒരു കിഴങ്ങ് കട്ട് ചെയ്ത് കേട്ടോ. നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇനി പൊടികൾ എടുക്കാൻ പോട്ടോ. ഒരു അര സ്പൂണ് ഇത് മുളകും പൊടി, ഓക്കെ. ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി, കൊത്തമ്പാലിപ്പൊടി, ഓക്കെ. കുരുമുളകും പൊടി ഒരു സ്പൂൺ, ഒരു 1.25 ചെറിയ സ്പൂൺ കേട്ടോ.
ഒരു ശകലം മഞ്ഞൾപ്പൊടി, ഏകദേശം കറി സ്പൂൺ എടുത്ത്. പിന്നെ നമ്മൾ തന്നെ പൊടിച്ചുണ്ടാക്കിയ ഗരം മസാല ആവശ്യത്തിന്. ഇപ്പോൾ നമ്മളത് നല്ലോ വാടി വന്നു കേട്ടോ. നമ്മൾ അതിലേക്ക് മസാല ഇടാം. നമ്മളടുത്ത് വെച്ച മസാല ഉണ്ടല്ലോ, അത് നേരെ ഇതിലേക്കിടാം.
ഉപ്പ് രസം വേണോ?
കുറച്ച് വെള്ളം ചൂടാൻ മാറ്റാം. അടുത്ത പിന്നെ ഇതിലേക്ക് എല്ലിടാൻ പോട്ടാ. എല്ലല്ല, എല്ലും നല്ല ഇറച്ചിയുള്ള എല്ലാണ്. ഇത് നമുക്ക് നൂല് സൂപ്പർ മാർക്കറ്റ് റിഫിയാക്കും സാക്കിറാക്കും കൊടുക്കുന്ന ഇറച്ചിയാണ്. ഓരോ മലയാളമാർ സൂപ്പർ മാർക്കറ്റാണ്. ഇപ്പോൾ കൊടുന്ന മതി ഇറച്ചി നമുക്ക്. പിന്നെ ബീഫിൻ്റെ എല്ല്, ബീഫിൻ്റെ ബോട്ടി, ആടിൻ്റെ ബോട്ടി, ആട് ഇറച്ചി, ബീഫ് ഇറച്ചിയൊക്കെ ആയിട്ട് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ചൂടുവെള്ളം പാർന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ പാർന്നിട്ടാ. ഇനി ഇത് വിസിലൊക്കെ അടിച്ച് റെഡി ആകുമ്പോഴത്തേന് വെള്ളമൊക്കെ കറക്റ്റായി വരും. വെള്ളം ഓർമ്മ പറഞ്ഞിട്ടില്ല, കുറുങ്ങനെ തന്നെയാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യാം, ഇത് കുക്കർ മൂടി വെക്കുക.
പീസിന് അതിലേറെ വലിപ്പമുണ്ടല്ലേ?
കുക്കർ മൂടി വെക്കട്ടോ.
പീസിന് അതിലേറെ വലിപ്പം.
കുക്കർ മൂടി വെക്കുക. ഒരു 6 വിസിലടിക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് ഓഫാക്കിയിട്ട് നോക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ അങ്ങനെ വിസിലടിച്ചിട്ടാ 4 വിസിലടിച്ചു. അപ്പോൾ നമ്മളെ ഫുഡൊക്കെ റെഡിയായി, എല്ലും കറിയൊക്കെ റെഡിയായി. കാക്ക കഴിച്ചു നോക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കുമ്പോൾ. കാക്ക സത്യമായിട്ട് പറഞ്ഞത് കേട്ടാ, സത്യം. നിങ്ങൾ പിന്നെ അതിൽ കൂട്ടി പറയണ്ട, എല്ലുള്ളത് പോലെ പറഞ്ഞാളേ, അതിന് തെറ്റാലും കുഴപ്പമില്ല.
അല്ല, നല്ലോണം വെന്തു കണ്ടോ? എല്ലുമെന്ന് പോരുന്നുണ്ടോ?
എടുത്തോക്കി, ഇതൊന്ന് എടുത്ത് കാണിച്ചു കൊടുത്താണ്. അയ്യോ,
പണിയാക്കി.
ആ പോക്കറ്റ് കിട്ടാണേ. എങ്ങോട്ടാക്കാ?
നല്ല സൂപ്പർ, നല്ലോണം വെന്തു. നല്ലോണം വെന്ത് നല്ല സൂപ്പറായിരുന്നു.
സൂപ്പർ ആയിക്കണ ചാ. എന്താ ഉപ്പോ മുളകോ എന്തെങ്കിലും കമ്മിയുണ്ടോ?
ഇല്ലല്ലോ, ഒന്നും ഒന്നുമില്ല.
നല്ല അടിപൊളി സ്മെല്ലടിക്കുന്നുണ്ട്.